അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ഖൽഖല എന്താണ് എന്ന് പഠിക്കാം. ഹുറൂഫുൽ ഖൽഖല എന്ന് കേട്ടിട്ടുണ്ടാകും. എന്താണ് ഈ ഖൽഖല എന്ന പദത്തിന്റെ അർത്ഥം? പ്രകമ്പനം, ചലനം എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം. അതായത് ഈ കലത്തിൽ വെള്ളം തിളക്കുമ്പോഴുള്ള ഒരു ശബ്ദം, ആ ശബ്ദത്തിനൊക്കെയാണ് ഖൽഖല എന്ന് പറയുന്നത്. ഇനി ഈ വാക്ക് തജ്വീദിലേക്ക് വരുമ്പോൾ അതിന്റെ ഒരു ഡെഫിനിഷൻ എന്താണ്? അതായത് ഒരക്ഷരത്തിന് സുക്കൂൻ കൊടുക്കുമ്പോൾ, സുക്കൂൻ കൊടുത്ത് ഉച്ചരിക്കുമ്പോൾ അപ്പറഞ്ഞ അക്ഷരത്തിന്റെ മഖ്റജ്, മഖ്റജ് എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം അല്ലെങ്കിൽ ഉച്ചാരണ സ്ഥാനം, ആ മഖ്റജിന് സംഭവിക്കുന്ന ഒരു ചലനം, ആ ചലനത്തിനാണ് തജ്വീദില് ഖൽഖല എന്ന് പറയുന്നത്. ഹുറൂഫുൽ ഖൽഖല എന്ന് പറയുന്നത് അഞ്ചക്ഷരങ്ങളാണ്. അതായത് ഖൽഖലയുടെ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ചക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. ഖാഫ്, ത, ബ, ജീം, ദാൽ. ഖുത്ബുജദ് എന്ന് ചുരുക്കി പറയാറുണ്ട്, ഖുത്ബു ജദ് എന്ന് പറയാറുണ്ട്. ഇനി നമുക്ക് അറിയേണ്ടത് എന്തുകൊണ്ടായിരിക്കും ഇരുപത്തിയെട്ട് അക്ഷരങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇരുപത്തിയൊൻപത് അക്ഷരങ്ങളിൽ നിന്ന് ഈ അഞ്ചക്ഷരങ്ങൾ മാത്രം കൽക്കലയിലേക്ക് വന്നത്? അല്ലെങ്കിൽ ഈ അഞ്ചക്ഷരങ്ങൾ മാത്രം എന്തുകൊണ്ടാണ് സുക്കൂൻ ചെയ്യുമ്പോൾ കൽക്കലയായിട്ട് അല്ലെങ്കിൽ ഇത്തിരി കനത്തിൽ ഇത്തിരി ഒരു ചലനം കൊടുത്ത് ഉച്ചരിക്കണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതായത് ഈ അഞ്ചക്ഷരങ്ങൾക്ക് സുക്കൂൻ ചെയ്തുകൊണ്ട് മറ്റക്ഷരങ്ങൾ വായിക്കും പോലെ തന്നെ നമ്മളൊന്ന് അവിടെ നിർത്തി ഒരു സമയമൊക്കെ കൊടുത്തിട്ട് വായിക്കുമ്പോൾ ഈ അക്ഷരങ്ങൾ ക്ലിയർ ആവൂല, ഈ അക്ഷരങ്ങൾ വ്യക്തമാവൂല, പുറത്തേക്ക് വരൂല, അല്ലേ? ഒരക്ഷരത്തിന് നമ്മൾ സുക്കൂൻ ചെയ്ത് വായിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ മഖ്റജില് ഒരു നിശ്ചിത സമയം അവിടെ നിർത്തി അല്ലെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് അങ്ങനെ ഒരു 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 സമയം കൊടുത്തിട്ട് നമ്മൾ ഉച്ചരിക്കുന്നതാണ് എന്ത്? സുക്കൂൻ കൊടുക്കുക എന്ന് പറയുന്നത്. ഈ അഞ്ചക്ഷരങ്ങൾക്ക് അതുപോലെ നമ്മളൊന്ന് ആ മഖ്റജിൽ ഒന്ന് നിർത്തുകയാണെങ്കിൽ ഈ അക്ഷരങ്ങൾ നമുക്ക് വ്യക്തമാവൂല. ഉദാഹരണം നോക്കാം നമുക്ക്. ഇപ്പോ അജിർ, അജിർ എന്ന വാക്ക് അല്ലെങ്കിൽ അജ്മൽ, അജ്മൽ എന്ന് നോക്കിക്കോ, അതാണ് കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാവുക. അജ്മൽ എന്ന വാക്ക് ജീമുണ്ട് അല്ലെ? ഹുറൂഫുൽ ഖൽഖലയായ ജീം അതിൽ വരുന്നുണ്ട്. ജീമിന് സുക്കൂനാണ്. നമ്മൾ ആ ജീമിനെ മറ്റ് അക്ഷരങ്ങൾ പോലെ, ഈ അഞ്ചക്ഷരങ്ങളല്ലാത്ത മറ്റ് അക്ഷരങ്ങൾക്ക് സുക്കൂൻ കൊടുത്ത് വായിക്കുന്നത് പോലെ ഒന്ന് അതിനെ ആ മഖ്റജിൽ ഒന്ന് തടഞ്ഞു നിർത്തിയിട്ടൊന്ന് പറഞ്ഞു നോക്കിയാട്ടെ. അജ്മൽ, അജ്മൽ. ജീം എന്താവൂല, പുറത്തേക്ക് വരൂല.
യഖ്തുലൂന, ഖാഫ്, ഖാഫിന് സുക്കൂനാണ്. ഒന്ന് പറഞ്ഞു നോക്കിയാട്ടെ. മറ്റക്ഷരങ്ങൾ പോലെ യഖ്തുലൂന, ഖാഫ് എന്താവൂല, ഖാഫിന്റെ ഒച്ച കേൾക്കൂല, കാഫിന്റെ കാഫിന്റെ ശബ്ദം കേൾക്കൂല. യഖ്തുലൂന. അപ്പൊ ഖുർആൻ ഓതുമ്പോ അല്ലെങ്കിൽ ഖുർആനിലേക്ക് വരുമ്പോ അക്ഷരങ്ങൾ ക്ലിയർ ആവാന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ അക്ഷരങ്ങൾ വ്യക്തമാവുന്നതിന് വേണ്ടിയാണ് ഈ അഞ്ചക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോ അല്ലെങ്കിൽ ആ അഞ്ചക്ഷരങ്ങൾക്ക് സുക്കൂൻ ചെയ്ത് ഉച്ചരിക്കുമ്പോ അതിന്റെ മഹ്റജിന്റെ അടുത്ത് അല്ലെങ്കിൽ ആ മഹ്റജിലെത്തുമ്പോ അവിടെ ഒന്ന് നിർത്തിയ ഉടനെ തന്നെ എന്താക്കാനേ ഒരു ചലനം കൊടുത്തുകൊണ്ട് ഉച്ചരിക്കാൻ പറയുന്നത്. മറ്റക്ഷരങ്ങൾക്ക് അതാവശ്യമില്ല. നമുക്ക് നോക്കാം. ഇവിടെ അഹ്സൻ, അഹ്സൻ, ഹ ആണ്, ജീം കഴിഞ്ഞ് ഹ, ഹ എന്ന അക്ഷരം കൽക്കലയിൽ വരുന്നില്ല. ഹ എന്നുള്ളത് കൽക്കലക്ക് പുറത്താണ്. അവിടെ നമ്മളൊന്ന് സുക്കൂൻ കൊടുത്തു നോക്കിയാട്ടെ. എങ്ങനെയാ നമ്മൾ സുക്കൂൻ കൊടുക്കുക? അഹ്, ആ മഹ്റജിന്റെ അടുത്ത് നമ്മളൊന്നിങ്ങനെ ഒന്ന് കുറച്ച് നേരം അവിടെ നിർത്തും, ഒന്ന് നിശ്ചലമാക്കും, അല്ലെങ്കിൽ ഒന്ന് ഉറപ്പിച്ചു നിർത്തും. അഹ് അഹ് അല്ലേ, ഒന്നിങ്ങനെ ഒരു നമ്മുടെ ശ്വാസം ഇങ്ങനെ ഒഴുകുന്നു, അഹ്, അതിന്റെ ഉച്ചാരണം ഇങ്ങനെ ഒഴുകും. അഹ്, അഹ്സന്തി, അഹ്സന്തി. അതേപോലെ നമ്മൾ ഈ അഞ്ചക്ഷരങ്ങൾ പറയാൻ നോക്കിയാല് ഈ അഞ്ചക്ഷരങ്ങൾ എന്താവൂല, പുറത്തേക്ക് വരൂല. ഉദാഹരണത്തിന് യദ്ഖുലൂന, ദാല്, യദ്ഖുലൂന അങ്ങനെ ആയി പോവും. യദ്ഖുലൂന, ദാലിന്റെ ശബ്ദം കേൾക്കൂല. അങ്ങനെ കേൾക്കാത്തത് കൊണ്ടാണ് ഈ അഞ്ചക്ഷരങ്ങള് കൽക്കലയായത്. അതായത് അതിന്റെ സുക്കൂൻ ചെയ്യുമ്പോ അതിന്റെ മഹ്റജിൽ എന്താക്കുക, ഒരു ചലനം കൊടുത്തുകൊണ്ട് പറയാൻ പറഞ്ഞത്. അപ്പോ യഖ്തുലൂന, അജ്റുൻ, അജ്മൽ, യദ്ഖുലൂന എന്നിങ്ങനെ പറയും. എന്തായി? ദാലും ജീമും ഖാഫും ഒക്കെ എന്തായി? അതിന്റെ ശബ്ദം വളരെ ക്ലിയർ ആവുന്നു, അക്ഷരങ്ങൾ വ്യക്തമാകുന്നു. പിന്നെ നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളൊക്കെ നോക്കാം. നഖ്അ നഖ്അ ഫഅثرن به നഖ്അ ഫഅثرن به നഖ്അ. ഖാഫാണ്, ഖൽഖലയുടെ ഹർഫാണ്, സുക്കൂനാണ്, മധ്യത്തിലാണ് വന്നിരിക്കുന്നത്. അവിടെ നമ്മൾ മറ്റേ അക്ഷരങ്ങൾ പോലെ, ഖൽഖലയല്ലാത്ത അക്ഷരങ്ങൾ പോലെ ഖാഫിനൊന്ന് പറഞ്ഞു നോക്കിയാട്ടെ. സുക്കൂൻ ചെയ്യുമ്പോ അവിടെ അതിനെ ഒന്ന് പിടിച്ചു നിർത്തി ഉറപ്പിച്ചു നിർത്തിയിട്ടൊന്ന് പറഞ്ഞു നോക്കിയാട്ടെ.
ന ആ. കാഫ് എന്താവൂല? പുറത്തേക്ക് വരൂല. കാഫിനെ ആ അക്ഷരത്തെ നമുക്ക് വ്യക്തമാവൂല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്താക്കുന്നത്, കാഫിന് സുക്കൂൻ വരുമ്പോ അതിന്റെ മഖ്റജിലൊന്ന് ഒരു കനം കൊടുത്ത് ഒരു ചലനം കൊടുത്ത് നമ്മൾ ഉച്ചരിക്കാൻ പറയുന്നത്. ഫഅസർന ബിഹി നഖ്അ. ഇനി യത്മഊൻ, യത്മഊൻ. ത ഇവിടെ നമ്മൾ മറ്റക്ഷരങ്ങൾ പോലെ പറഞ്ഞു നോക്കിയാട്ടെ. യത്മഊൻ, യത്മഊൻ. ത എന്താവൂല? പുറത്തേക്ക് വരൂല, ആ അക്ഷരം ക്ലിയർ ആവൂല. അപ്പൊ നമ്മൾ എന്ത് പറയണം? യത്മഊൻ, യത്മഊൻ. ഇനി ഹബലുൻ, ഹബലുൻ, ഹബലും മിൻ മസദ്, ഹബലും മിൻ മസദ്. ബ സുക്കൂനാണ്. അവിടെ നമ്മൾ മറ്റക്ഷരങ്ങൾ പോലെ പറഞ്ഞാലോ ഹബ്ലുൻ, ഹബ്ലുൻ. ബ എന്താവൂല? ക്ലിയർ ആവൂല. അപ്പൊ നമ്മളവിടെ ഒന്ന് കനപ്പിച്ച് പറയുക, ഹബ്ലും മിൻ മസദ്. നെക്സ്റ്റ് യജ്അൽ, ജീമിനാണ് സുക്കൂൻ ഉള്ളത്. യജ്അൽ കനപ്പിക്കാതെ പറഞ്ഞു നോക്കിയാട്ടെ. യജ്അൽ, യജ്അൽ. ആ അക്ഷരം നമുക്ക് വ്യക്തമാവൂല. അപ്പൊ നമ്മൾ എന്താക്കണം? കനപ്പിക്കണം. യജ്അൽ, യജ്അൽ. വലം യജ്അൽ ലഹു ഇവജ, വലം യജ്അൽ ലഹു ഇവജ. ഇനി ദാലാണ്, ദാലിന് സുക്കൂനാണ്. യജിദ്ക, യജിദ്ക. ഇത് സൂറത്തു ദുഹായിലുള്ള വാക്കാണ്. അലം യജിദ്ക യതീമൻ ഫആവാ. പലപ്പോഴും നമ്മൾ ജീമിന് സുക്കൂനിട്ടിട്ടാ വായിക്കാറ്. ഓതുമ്പോ യജിദ്ക എന്നൊക്കെയാണ് പറയാറ് പലപ്പോഴും. അപ്പൊ ശ്രദ്ധിക്കുക, ഒന്ന് ജീമിന് കെസ്റാണ്, യജി, യജി, യജി ദ്. ദാലിന് എന്താണ്? സുക്കൂനാണ്. അതിവിടെ കൽക്കലയുടെ അക്ഷരമാണ്. അതായത് ദാലിന് സുക്കൂനാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ എന്താക്കണം? ഇത്തിരി കനപ്പിച്ചൊരു ചലനം കൊടുത്തുകൊണ്ട് പറയണം. യജിദ്ക അലം യജിദ്ക യതീമൻ ഫആവാ. നമ്മൾ യജി യജിദ്ക മറ്റക്ഷരങ്ങൾ പോലെ പറഞ്ഞു നോക്കിയട്ടെ. യജിദ്ക ദാലിന് എന്താവൂല? നമ്മൾക്കതിന്റെ ശബ്ദം കിട്ടൂല, ആ അക്ഷരം നമുക്ക് ക്ലിയർ ആവൂല. ഇതാണ് കുറച്ച് ഉദാഹരണങ്ങള്. ഇനി നമുക്ക് അവസാനത്തിൽ ഒരു വാക്കിന്റെ അവസാനത്തിൽ വരുമ്പോഴെങ്ങനെയാണ്, എന്നിട്ട് അതിനെ നമ്മൾ എങ്ങനെയാണ് സുക്കൂൻ ചെയ്ത് നിർത്തുന്നത് അല്ലെങ്കിൽ വഖഫ് ചെയ്യുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം.
ഇതിപ്പോ ഓരോ വാക്കിന്റെയും അവസാനത്തിലാണ് ഹുറൂഫുൽ ഖൽഖല വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വാക്കിന്റെ അവസാനത്തിൽ വരികയും അത് സുക്കൂനാവുക. അപ്പോൾ ഒന്നുകിൽ അത് സുക്കൂനായിരിക്കും, അല്ലെങ്കിൽ എന്താണ് ഒരായത്ത് അവസാനിപ്പിക്കും നമ്മൾ എന്താക്കും, വഖഫ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ സുക്കൂൻ ഇട്ടുകൊണ്ട് വഖഫ് ചെയ്യും. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്താക്കണം, ഇതുപോലെ ഈ ഖൽഖലയുടെ നിയമം നമ്മൾ പാലിക്കണം. ഫലഖ് ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖ ഫലഖ് മുഹീത്ത് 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 അൽബാബ് അൽബാബ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റക്ഷരങ്ങൾ പോലെ പറഞ്ഞു നോക്കിയാട്ടെ, ഈ അക്ഷരം പുറത്തേക്ക് വരൂല. ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് കിട്ടൂല നമുക്ക്, അതിന്റെ സൗണ്ട് നമുക്ക് കിട്ടൂല, വ്യക്തമാവൂല. അൽബാബ് ബുറൂജ് والسماء ذات البروج بروج أحد أحد قل هو الله أحد. നമ്മൾ ആ ദാലിനെ മറ്റക്ഷരങ്ങൾ പോലെ പറഞ്ഞു നോക്കിയാട്ടെ. ഖുൽ ഹുവല്ലാഹു അഹദ് അഹദ്. ആ ദാലിന്റെ ശബ്ദം പുറത്തേക്ക് വരൂല. അപ്പോ ഈ അവസാനത്തിലാണ് വരുന്നത് എങ്കിൽ അവിടെ നമ്മൾ സുക്കൂൻ ചെയ്ത് ഓതാനുണ്ട് എങ്കിൽ നമ്മൾ എന്താക്കണം, നേരത്തെയുള്ള മധ്യത്തിൽ പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടെ ഒന്നെന്താക്കുക, കനപ്പിച്ചുകൊണ്ട് നമ്മൾ ഉച്ചരിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ പറഞ്ഞ പോലെ അവസാനത്തിൽ വരുന്നു, എന്നിട്ട് അവസാനത്തിൽ ശദ്ദ് ചെയ്യുന്നു. അതായത് ശദ്ദും ഉണ്ട് സുക്കൂനും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുക എന്നുള്ളതൊന്ന് നോക്കാം. ഈ വാക്കുകൾ നോക്കിയാട്ടെ. ഈ നാല് വാക്കുകളുടെയും അവസാനത്തില് ഹുറൂഫുൽ ഖൽഖലയുടെ ആളുകളാണ്. മറ്റേതിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ടെന്ത്, ശബ്ദം കൂടെയുണ്ട്. ഖൽഖല എന്ന് മാത്രമല്ല ശബ്ദം കൂടെയുണ്ട്. പിന്നെ ഈ പറഞ്ഞ വാക്കില് നമ്മൾ നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, ഇനി അതല്ല അതിന് സുക്കൂൻ തന്നെ ഉണ്ട് എങ്കിൽ നേരത്തെ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി നമ്മൾ എന്താക്കണം, കനപ്പിച്ചുച്ചരിക്കണം. അൽ ഖൽഖലത്തുൽ കുബ്ര എന്നാണ് ഇതിന് പറയുക. നോക്കാം. അൽ ഹഖ് അൽ ഹഖ്. നേരത്തെ പോലെ പറഞ്ഞു നോക്കിയാട്ടെ. അൽ ഹഖ് അൽ ഹഖ്. ഖാഫ് എന്താവും, സുക്കൂൻ മാത്രമേ വരുള്ളൂ. ഇവിടെ ശബ്ദം കൂടി ഉണ്ട്. അപ്പൊ നമ്മളെങ്ങനെ പറയണം, അൽ ഹഖ്. വതബ് വതബ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് വതബ്. അൽ ഹജ്ജ് അൽ ഹജ്ജ്.
അഷദ്, അഷദ്, അഷദ് എന്ന് പറയുമ്പോൾ ദാല് കേൾക്കൂല. ഇനി സുക്കൂൻ ഒന്നും കൂടെ കനപ്പിച്ച് പറഞ്ഞാലോ? അഷദ്, അഷദ്, അത്രേ ആവുള്ളൂ, ഷദ് വരൂല. അപ്പൊ ഒന്നുകൂടെ കനപ്പിക്കണം. അഷദ്, അഷദ്. ഇതാണ് ഷദ്ദും കൽക്കലയും. കൽക്കലയുടെ അക്ഷരങ്ങൾക്ക് ഷദ്ദ് വരുന്നു, അവസാനത്തിൽ വരുന്നു. നമ്മളതിനെ സുക്കൂൻ ചെയ്ത് നിർത്തുമ്പോൾ നമ്മൾ പാരായണം ചെയ്യേണ്ട ശൈലി ഇതാണ്. ഇനി നമുക്ക് ഇതല്ലാതെ കൽക്കല അല്ലാത്ത മറ്റക്ഷരങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത് എന്ന് ചില അക്ഷരങ്ങളുടെ ഉദാഹരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇത് ഹുറൂഫുൽ കൽക്കലയിൽപ്പെടാത്ത മറ്റ് അക്ഷരങ്ങളുടെ ഉദാഹരണങ്ങളാണ്. കുറച്ച് വാക്കുകളെ എഴുതിയിട്ടുള്ളൂ, എല്ലാ അക്ഷരങ്ങളും എഴുതിയിട്ടില്ല. ഈ പറഞ്ഞ അക്ഷരങ്ങൾ, അതായത് ഹുറൂഫുൽ കൽക്കല അല്ലാത്ത മറ്റക്ഷരങ്ങൾക്ക് സുക്കൂൻ കൊടുക്കുമ്പോൾ, സുക്കൂൻ ചെയ്ത് ഉച്ചരിക്കുമ്പോൾ അതിന്റെ മഖ്റജിൽ നമ്മളൊന്ന് സമയം കൊടുക്കണം. ഒന്ന് സമയം കൊടുത്ത് അതിനെ നിശ്ചലമാക്കി ഒന്ന് ഉറപ്പിച്ച് നിർത്തിയിട്ടാണ് അങ്ങനെ അതിന്റെ ഉച്ചാരണം ശരിയാവുള്ളൂ. നോക്കിയാട്ടെ, തസ്, അവിടെ ഒന്ന് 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 ഉറപ്പിച്ച് നിർത്തുക, ഒരു സമയം കൊടുക്കുക. തസ്, തസ്മഊൻ, തസ്മഊൻ. നമ്മൾ കൽക്കലയോടെ കൽക്കലയുടെ ആ രൂപത്തിൽ പറയുന്ന ആളുകളുണ്ട്. തസ്മഊൻ തെറ്റാണ്. തസ്, തസ്, തസ്മഊൻ, തസ്മഊൻ. അഹ്സൻ, അഹ്സൻ. ഹ, ഹാക്ക് സുക്കൂനാണ്. കൽക്കല പോലെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അഹ്സൻ, അഹ്സനു അമല ഓതുന്നവരുണ്ട്, തെറ്റാണത്. അഹ്സൻ, അഹ്സനു അമല. അക്ബർ, കാഫിന് സുക്കൂനാണ്. അക്ബർ എന്ന് പറയുന്നവരുണ്ടാവും. അക്ബർ അങ്ങനെ ഓതാൻ പാടില്ല. അക്ബർ, അക്ബർ. ഇനി നഫ്സ്, നഫ്സുൻ, നഫ്സുൻ. നഫ്സ്, നഫ്സ് അല്ലെങ്കിൽ നഫ്സിക്ക എന്നൊക്കെ പറയുന്നവരുണ്ട്. നഫ്സിക്ക, നഫ്, നഫ് എന്നുള്ളത് ആ ഫ എന്താണ്? അതിന്റെ മഖ്റജിൽ നമ്മളൊന്ന് സമയം കൊടുത്ത് അവിടെ ഒന്ന് പിടിച്ചു നിർത്തുക. നഫ്, നഫ്സുൻ, നഫ്സുൻ. നഅ്ബുദു, നഅ്ബുദു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅ്ബുദു, നഅ്ബുദു എന്ന് പറയുന്നവരുണ്ട്. അതല്ല, അപ്പൊ അതെന്തായി പോവും? കൽക്കലയായി പോവും. അപ്പൊ ഈ ആളുകൾക്ക് എന്താ ആവശ്യമില്ല? കൽക്കല ആവശ്യമില്ല. അതിന് സുക്കൂൻ ചെയ്യുമ്പോൾ സാധാരണ പോലെ പറഞ്ഞാൽ മതി. എന്താണ്? ആ മഖ്റജിൽ ഒന്ന് ഒന്ന് പിടിച്ചു നിർത്തുക. അതാണ് ശരിക്കും സുക്കൂൻ. ഒന്ന് പിടിച്ചു നിർത്തുക, അല്ലെങ്കിൽ ഒന്ന് ഒരിത്തിരി സമയം കൊടുക്കുക. നഅ്ബുദു, നഅ്ബുദു. ഇതാണ് മറ്റക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ മറ്റക്ഷരങ്ങൾ കൽക്കല ആയി പോവാനും പാടില്ല, കൽക്കലയുടെ അക്ഷരങ്ങൾ ഇതുപോലെ ഉച്ചരിക്കാനും പാടില്ല. കൽക്കലയുടെ അക്ഷരങ്ങൾ ഇതുപോലെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ ആ അക്ഷരം നമുക്ക് വ്യക്തമാവുകയേയില്ല. ഒന്ന് പറഞ്ഞു നോക്കുക, അപ്പൊ നിങ്ങൾക്ക് എന്താവും? ക്ലിയർ ആവും. അപ്പൊ എന്താണ് കൽക്കലയുടെ കാര്യം എന്നുള്ളത് മനസ്സിലാവുമ്പോൾ എന്താവും? നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ആ അക്ഷരങ്ങൾ ശ്രദ്ധിക്കാനും തുടങ്ങും. ഇൻഷാ അല്ലാഹ്. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.